ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു ബർഫി റെസിപ്പിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ എന്താ ഒരു ഫ്രൈയിങ് പാനിലോട്ട് ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ റവ ബർഫി തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് നെയ്യിൻ്റെയൊക്കെ ഒരു ഉപയോഗം വേണ്ടി വരുവേ. ഇനി നമുക്കിതിലോട്ട് ഒരു 3/4 കപ്പോളം റവ, അത് നമ്മൾ ചെറിയ തരിയുള്ള റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. നല്ല വറുത്ത് നല്ല ഒരു 6-7 മിനിറ്റ് ടൈം എടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങും. അതുപോലെ തന്നെ ഇത് ചെറിയ രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരാനായിട്ടും തുടങ്ങി. നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം ഇത് നല്ല രീതിയിൽ അതൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ നെയ്യിൽ കിടന്നും ആ ഒരു റെഡിയാവുന്ന ആ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര മണമാണതേ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിതൊന്ന് വറുത്ത് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മൾ റവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഫ്രൈയിങ് പാനിൽ തന്നെ ഞാൻ 1.5 കപ്പ് പാലാണ് എടുക്കുന്നത്. അത് നമുക്ക് 1 കപ്പ് പാലൊഴിക്കാം. ഇനി നമുക്കൊരു 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ വെള്ളത്തിൽ ഇത് ഒരിക്കലും നിങ്ങളിത് വേവിച്ചെടുക്കൽ, റവ പാലിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ബർഫീൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ പാല് അങ്ങനെ തികഞ്ഞില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മുടെ പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടി കുറച്ചൊന്ന് ഇതാക്കി കുറച്ച് ലൂസായിട്ടൊന്ന് കലക്കിയതിന് ശേഷം അതിലിട്ട് ചെയ്താലും മതിയേ. ഇനി നമുക്കിതിലോട്ട് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലോട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബർഫി എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് സ്വീറ്റായിട്ടൊക്കെ വേണ്ടേ, അതിനായിട്ടാണ് ഞാൻ 1/2 കപ്പ് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഏലക്ക കുറച്ച് അല്ലി ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചതച്ചിട്ട് അതിനൊന്ന് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. അപ്പോൾ ദാ നിങ്ങളിത് അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ആ ഒരു ഫ്ലേവറിനായിട്ട് ഞാനിപ്പോൾ ഏലക്ക ഇത് ചേർത്തതാണ്. നിങ്ങൾക്കത് ഇഷ്ടമില്ല എങ്കിൽ ഏലക്ക ചേർക്കേണ്ട കാര്യമില്ല, അതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇതിപ്പം ഒന്ന് ചൂടായിട്ട് ദാ ഇതുപോലൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ റവ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ നിങ്ങൾ വറുത്തെടുത്താലേ നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ബർഫി തയ്യാറാക്കാനായിട്ട് പറ്റുള്ളേ. അതാ കണ്ടല്ലോ, നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല കട്ടിയായിട്ടൊന്ന് കുറുകി വരാനായിട്ട് തുടങ്ങും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വരാനായിട്ട് തുടങ്ങും. അത് അരികൊക്കെ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒരു 4-5 മിനിറ്റ് നല്ല രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഒരു കട്ടിയായിട്ട് നമുക്കിത് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ടൂട്ടി ഫ്രൂട്ടി, അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ കണ്ടല്ലോ, ഇതിപ്പോൾ നല്ല ഒന്ന് കട്ടിയായിട്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ടേ. കണ്ടല്ലോ, ഇതുപോലെ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊന്നും ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നിങ്ങൾക്കൊന്നും ഒരു ഇതും ഇല്ലാണ്ട് തന്നെ പ്ലെയിനായിട്ട് തന്നെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്തെടുക്കാനും പറ്റും. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി നല്ല യോജിപ്പിച്ച് ഇതാ ഇതുപോലെ നമ്മൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേ ഇതാണ്. ഇതാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു ഇതിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഇതിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റോ എന്താണോ എടുക്കുന്നത് എങ്കിലും അതിൽ നല്ലപോലെ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒന്ന് പുരട്ടിയതിന് ശേഷം വേണം സെറ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പം ഞാനിവിടെ നെയ്യാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മളെ ബർഫി നമുക്ക് ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല കട്ടിക്കാണ് അത് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനെ നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു സ്പാറ്റുല ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഷേപ്പിൽ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊന്ന് ലെവൽ ചെയ്ത് ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ടേ. കണ്ടല്ലോ, ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് അതിനൊന്ന് ലെവൽ ചെയ്ത് എടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ടിരുന്ന് തണുക്കട്ടെ. നമുക്ക് കുറച്ച് നേരം നല്ല രീതിയിലൊരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ ചെറിയ ചെറിയ പീസാക്കി നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഇഷ്ടമുള്ളത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അപ്പം ഞാനിത് ഒരു 2 മണിക്കൂറൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, വളരെ സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ, നാവിൽ വെച്ചാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, സെയിം അതേ ഇത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് എടുക്കാം. എന്താ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സിൽവർ പേപ്പർ ഉണ്ട് എങ്കിൽ നമ്മുടെ ആ ഒരു പേപ്പർ വെച്ചിട്ട് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് ഞാനിതിനെ എല്ലാം എടുത്തൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. കണ്ടല്ലോ, അന്ന് ഒന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തേച്ചതിന് ശേഷം മാത്രമേ ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. Thanks for watching. Thank you.